നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ പുതിയ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏകാദശി വ്രതത്തിന്റെ പ്രാധാന്യം എന്താണ്? ഏകാദശി വ്രതം നോൽക്കുന്നത് കൊണ്ട് സർവ്വപാപങ്ങളും നശിക്കുന്നു. വ്രതങ്ങൾക്ക് പരിശുദ്ധിയും പാവനതയും കൽപ്പിച്ചിരിക്കുന്ന പൂർവികർ അതിന്റെ ഗുണഫലങ്ങൾ ഏറെ അനുഭവിക്കാനായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ ആ ദിനത്തിൽ പൂർണ്ണ ഉപവാസത്തിലിരിക്കണമെന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. ഇത് ശരീരത്തിനും മനസ്സിനും ഗുണം ചെയ്യുമെന്നും ഈ ദിനത്തിൽ പൂർണ്ണ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ ഏകാഗ്രത വർദ്ധിക്കുമെന്നും പുത്തൻ തലമുറയും മനസ്സിലാക്കി കഴിഞ്ഞു. പ്രതിപദ മുതൽ തിഥികൾ പതിനൊന്നാമത്തേത് ഏകാദശി. അന്നേ ദിവസം വിഷ്ണുപ്രീതിക്കായും പാപശാന്തിക്കായും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. മാസത്തിൽ ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലും ഓരോ ഏകാദശിയുണ്ട്. സൂര്യോദയത്തിൽ ദശമി സംബന്ധമുള്ള ഏകാദശിക്ക് ഭൂരിപക്ഷ ഏകാദശി എന്നും അരുണോദയത്തിൽ ദ്വാദശി സംബന്ധമുള്ള ഏകാദശിക്ക് ആനന്ദപക്ഷ ഏകാദശി എന്നും പറയുന്നു. ഇവയെ തന്നെ യഥാക്രമം പിതൃപക്ഷമെന്നും ദേവപക്ഷമെന്നും പറയാറുണ്ട്. ഭൂരിപക്ഷ ഏകാദശിക്ക് സൂര്യോദയം മുതൽ ദിനാരംഭവും ആനന്ദപക്ഷ ഏകാദശിക്ക് അരുണോദയം അഥവാ സൂര്യോദയത്തിന് നാല് നാഴിക മുമ്പ് മുതൽ ദിനാരംഭമാകുന്നു. ആനന്ദപക്ഷക്കാർക്ക് അരുണോദയത്തിൽ ഏകാദശിക്ക് ദശമി സ്പർശം വന്നാൽ ആ ദിവസം വ്രതം അനുഷ്ഠിക്കുകയില്ല. പിറ്റേ ദിവസമാണ് അവർക്ക് വ്രതാനുഷ്ഠാനം. രണ്ട് ദിവസം അരുണോദയത്തിൽ ഏകാദശി വന്നാൽ പിറ്റേ ദിവസം വ്രതം ആചരിക്കുന്നു. പൈതൃക ക്രിയകൾക്ക് ദശമി സംബന്ധമുള്ള ഏകാദശിയും മുമുക്ഷുകൾക്ക് ദ്വാദശി സംബന്ധമുള്ള ഏകാദശിയും വിധിക്കപ്പെട്ടിരിക്കുന്നു. പൊതുവെ സ്വീകരിച്ചു വരുന്ന ഏകാദശി വ്രത അനുഷ്ഠാന വിധി: ദശമി ദിവസം ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. ഏകാദശി ദിവസം രാവിലെ കുളിച്ച് കഴിയുമെങ്കിൽ വെള്ളവസ്ത്രം ധരിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ആ ആ ദിവസം മുഴുവൻ വിഷ്ണു ക്ഷേത്രത്തിൽ ഈശ്വര ഭജനം ആയി കഴിച്ചുകൂടുന്നതായിരിക്കും ഉത്തമം. ഊണും ഉറക്കവും ആ ദിവസം തീർത്തും വർജ്യമാണ്. ഏകാദശി ദിനത്തിലെ പൂർണ്ണ ഉപവാസം ഏവർക്കും സാധിച്ചു എന്ന് വരികയില്ല. അവർക്ക് ഒരു നേരം ഫലവർഗ്ഗങ്ങളോ മറ്റോ കഴിക്കാവുന്നതാണ്. നെല്ലരിച്ചോറ്, അരി കൊണ്ടുള്ള പലഹാരങ്ങൾ തുടങ്ങിയവ അന്ന് തീർത്തും വർജ്യമാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ ആ ദിവസങ്ങൾ അരിയാഹാരം നിർബന്ധമായി ഉപേക്ഷിക്കണം എന്നാണ് വിധി.